രോഗാതുരരായിട്ടുള്ള എല്ലാ വ്യക്തികളും കൃപാസന ഉടമ്പടി ആരാധനയിലെ കോണ്ടിനെൻ്റൽ ബേസായിട്ട് എല്ലാ കാലത്തെയും ഈ ആരാധന ഈ സമയത്ത് ഏത് രാജ്യത്ത് വെച്ച് കൂടിയാലും കർത്താവ് അവരെ സഹായിക്കുന്നുണ്ട്. കർത്താവ് അവരെ സുഖപ്പെടുത്തുന്നുണ്ട്. ഇതൊരു നിത്യവും കൃപാസന അൾത്താരെ വന്ന് പറയുന്ന ആൾക്കാരുടെ അനുഭവ സാക്ഷ്യമാണ്. അതുകൊണ്ട് ദയവായി ആ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഈശോ ജീവനോടെ എഴുന്നള്ളിയിരിക്കുമ്പോൾ നിങ്ങൾ ഈ നിമിഷം സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ സൗഖ്യദായകനായ ഡോക്ടറെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് നിങ്ങളുടെ ശരീരത്തെ സമർപ്പിക്കുന്നത് സ്പർശിച്ച് സൗഖ്യപ്പെടുത്തുന്ന സമയമാണെന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവണം. ശ്വാസകോശ രോഗികളെ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് ഈ സമയത്ത്. കരളിലും ശ്വാസകോശങ്ങളിലുമൊക്കെ കരള് എൻലാർജ് ചെയ്യുന്നവർ, മഹോദര രോഗികൾ, ശ്വാസം മുട്ടിൻ്റെ അസുഖമുള്ളവർ, ഹൃദയത്തിൽ വേണ്ടത്ര ഓക്സിജൻ കിട്ടാത്തവർ, അതിൻ്റെ പോലെ ഉറക്കം നഷ്ടപ്പെടുന്നവർ ഒക്കെ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പോഴും പരിശുദ്ധ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമെന്ന്. തൈറോയ്ഡ് രോഗികളെ തൊണ്ടയിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ടോൺസൈറ്റ് രോഗികളും സ്പോണ്ടിലോസിസ് രോഗികളും കഴുത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ശിരസിൻ്റെ അസുഖമുള്ളവരെ, തലവേദന വിട്ടുമാറാത്തവർ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ഉദര രോഗികളെ ഉദരത്തെ കൈവച്ച് പ്രാർത്ഥിക്കണം. പാങ്ക്രിയാസ് രോഗികളെ നടുവിൽ നെഞ്ചും കൂടിൻ്റെ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ട, താഴെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഗർഭാശയത്തിൽ സിസ്റ്റുള്ളവരെ, മക്കളില്ലാത്തവരൊക്കെ അടിവയറ്റ് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. എവിടെയെല്ലാം രോഗമുണ്ടോ അവിടെയെല്ലാം കൈവച്ച് പ്രാർത്ഥിക്കുക. എപ്പോഴും ജീവനോടെ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് ദുരന്തമുണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട പരിശുദ്ധ നമ്മുടെ പ്രത്യക്ഷീകരണത്തെ അനുസ്മരിച്ചുകൊണ്ട് ജീവനോടെ ജ്വലിച്ചു എഴുന്നള്ളി നിൽക്കുന്ന ദിവ്യകാരുണ്യത്തിന്റെ തിരുസന്നിധിയിൽ ഈ ലോകത്തുള്ള മുഴുവൻ രോഗങ്ങൾ, ആരെല്ലാം ഈ ഓൺലൈനിൽ പ്രാർത്ഥന കൂടുന്നുണ്ടോ അവിടെ വീട്ടിലെല്ലാം മുഴുവൻ രോഗങ്ങളെ, നിങ്ങളുടെ രോഗങ്ങൾ മാത്രമല്ല, ആരെല്ലാം രോഗസൗഖ്യത്തിനായി നിങ്ങളോട് യാചിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ആരെല്ലാം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടോ അവരെല്ലാം ഓർക്കുക.
അടിപ്പിണർ പോലെ വൈദാഖാല പോലെ ദൈവികമായ ശക്തി നിങ്ങളുടെയൊക്കെ ആവസിക്കുന്ന വലിയ സമയമാണ്. കർത്താവെ, ഞാൻ പ്രാർത്ഥിക്കുന്നു, കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ ഇപ്പോൾ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള നിന്റെ സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധമ്മ ദേവമാതാവേ, ആരെല്ലാം ശരീരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ, അസ്ഥികളിലെ അസ്ഥിക്കുഴകളിൽ, രക്തഞരമ്പുകളിൽ, ശരീരകോശങ്ങളെല്ലാം കർത്താവ് രക്തം നിറയട്ടെ. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ ആന്തരിക അവയവങ്ങൾ കർത്താവ് മൾട്ടി ഓർഗൻസിന് പോലും കർത്താവ് രോഗം വന്നിട്ടുള്ളവരെ അങ്ങ് സ്പർശിക്കണ പ്രാർത്ഥിക്കുന്നു. ഉള്ളങ്കാൽ ഉച്ചവരെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഉള്ളങ്കാൽ ഉച്ചവരെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ കൃപാസന ജീവനോടെ പ്രത്യക്ഷയുടെ പരിശുദ്ധയുടെ മധ്യസ്ഥത്തിൽ 36 കൊല്ലം ഞാൻ അർപ്പിച്ച പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ മാരക രോഗങ്ങൾ തീരാ വ്യാധികൾ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
കഴിഞ്ഞ ദിവസം കൊണ്ടൊരു സാക്ഷ്യമുണ്ടായി. അവരുടെ പേര് സോഫി കുര്യൻ, പാലയൂരില്ലേ തോമാശ്ലീഹയുടെ പള്ളി, ആ ഇടവക്കാരത്തിയാണ്. അവിടെ സാക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങൾ കേൾക്കണം, അതിൻ്റെ കണക്കുണ്ട്. അവിടെ സാക്ഷ്യം, അവർക്ക് ഈ സോഫി കുര്യന് റൈറ്റ് കിഡ്നി ഡാമേജാണ്, റൈറ്റ് കിഡ്നി ഡാമേജാണ്, പഴുത്തിരിക്കുകയാണ്. അതിൻ്റെ തകത്ത് സിസ്റ്റൊക്കെ വന്ന് പഴുത്തിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് കട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ മറ്റേ കിഡ്നിയും പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ സോഫി കുര്യൻ ഒരു വലിയ ഒരു 10-60 വയസ്സെങ്കിലും അവർക്കുണ്ട്. അപ്പോൾ അവർ പറയും കട്ട് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ സൈഡ് ഇഫക്ട്സ് ഉണ്ടാകരുത്. അതാണ് അവരുടെ മനസ്സിലുള്ളൊരു സംഭവം. കട്ട് ചെയ്യുന്നതിൽ കറി എനിക്ക് തോന്നുന്നത് അമ്മച്ചിക്ക് കിഡ്നി കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തത്തെക്കുറിച്ച് മെഡിക്കലായിട്ട് ഒത്തിരി അറിയത്തില്ലെന്ന് തോന്നുന്നു. അവരോടൊന്ന് സാക്ഷ്യം പറഞ്ഞത് അങ്ങനെയാണ്, എനിക്ക് കട്ട് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ കാര്യം ഒരു കിഡ്നി ഉണ്ടെങ്കിൽ ജീവിക്കുമെന്നുള്ള ആൾക്കാർ പൊതുവേ ഇങ്ങനെ പഠിച്ചു വെച്ചിരിക്കുകയാണല്ലോ. അപ്പോഴേ കട്ട് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ പേരിൽ സൈഡ് ഇഫക്ട്സ് ഉണ്ടാവരുത് എന്നാണ് അവരുടെ ഒരു മനസ്സിലുള്ള ഒരു ധാരണ. എന്നിട്ട് ഇവരെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ ചേച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ട്.
അവർക്ക് 10-65 വയസ്സുണ്ടാവും. ആ ഉടമ്പടിയുടെ കൂടെ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇവർ വരും. ഇതിനിടക്കുള്ളിൽ രണ്ട് കാര്യം ചെയ്യും ഇവർ. സെക്കൻഡ് ഒപ്പീനിയന് പോവും, പിന്നെ തേർഡ് ഒപ്പീനിയന് പോകും വേറെ ഡോക്ടറെ അടുത്ത്. ഒരു നെഫ്രോളജിസ്റ്റിനെ കണ്ടിട്ടേ, അവർക്കിതിനെക്കുറിച്ച് കുറച്ച് ധാരണയുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് കിഡ്നി കട്ട് ചെയ്യണ വിഷയമാണല്ലോ ചേട്ടൻ്റെ വീട്ടുകാർ ഇവരെ പല സ്ഥലത്ത് കൊണ്ടുപോകും. എല്ലാം മെയിൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ നെഫ്രോളജിനെ പോയി കാണാം. എന്നിട്ട് അവരെല്ലാവരും ഇത് സ്കാൻ ചെയ്യും, അതുപോലെ തന്നെ ബയോപ്സി ചെയ്യും ഒക്കെ ചെയ്തിട്ട് അവർ പറയും, അയ്യോ ഇത് കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം എന്ന് പറയും. അപ്പോൾ അവർ കട്ട് ചെയ്യാൻ തീരുമാനിച്ച്, കിഡ്നി കട്ട് ചെയ്യാൻ തീരുമാനിച്ച് ഡേറ്റും ഫിക്സ് ചെയ്ത്. എന്നിട്ട് ഇവർ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വരും. മൂത്ത ചേച്ചിയുടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അവിടെ കൂടെ പ്രാർത്ഥിക്കാൻ വരും. എന്നിട്ട് ഇവരെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് മുഴുവനും വ്രണമാണ്. ഇവരെ റൈറ്റ് കിഡ്നിയിൽ വ്രണമാണ്. അതെല്ലാ സ്കാനിങ്ങിനും ബയോപ്സിയിലും ആ റിപ്പോർട്ടുണ്ട്. അതുകൊണ്ടാണ് അത് കട്ട് ചെയ്ത് കളയണമെന്ന് പറയണത്. പക്ഷെ ഇവർ ഉടമ്പടി ഉപ്പ് വെഞ്ചരിച്ച് കൊടുത്ത് ഇവിടുന്ന് വാങ്ങിച്ചത് അവർ വിശ്വാസപ്രമാണം ചൊല്ലി വായിലിടും. ഞാനത് ചില അച്ഛന്മാരോടൊക്കെ ഈ ഉടമ്പടിയുടെ ഉപ്പിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അവർ പറയും, നമ്മളെന്തിനാണ് ജനങ്ങളെ പഴയ കാലത്തേക്ക് കൊണ്ടുപോകണമെന്ന് ചോദിക്കും. നമ്മൾ മുന്നോട്ടല്ലേ പോണത്. അപ്പം ഇങ്ങനെ വസ്തുവകകളിലൊന്നും വിശ്വസിക്കാതെ ക്രിസ്തുവിൽ തന്നെ വിശ്വസിച്ച് പോകാൻ പാടില്ലേ എന്ന് എന്നോട് ചോദിക്കും. അത് ദൈവശാസ്ത്രമായിട്ട് കുറച്ച് ആഴമായ ബന്ധമുള്ളവരെ ചോദിക്കണത്. പക്ഷെ ഞാൻ ഡീല് ചെയ്യണത് ദൈവശാസ്ത്രജ്ഞന്മാരോടല്ലല്ലോ. ആരോടല്ലേ ഡീല് ചെയ്യണത്? ഈ കിഡ്നി വേദനയും രോഗവും മരണവും മല്ലടിക്കുന്ന കരയുന്ന മനുഷ്യരോടാണ് കൃപാസനത്തിൽ ഡീല് ചെയ്യണത്. ഞാനെപ്പോഴും ഒരു ദൈവത്തോട് ചോദിക്കുന്നത് എനിക്ക് ദൈവത്തെക്കുറിച്ച് ഓണ്ടോളജിക്കലായിട്ട് എക്സ്പീരിയൻസ് വേണമെന്നല്ല. അത് മണ്ണാങ്കട്ട, അത് കഴിച്ചുകൊണ്ട് ആൾക്കാർ കുറേ ആൾക്കാർ ഫാനിൻ്റെ താഴേക്ക് ഇരിപ്പുണ്ട്, കുറച്ച് കഴിയുമ്പോൾ പുസ്തകമൊക്കെ എഴുതും, കുറച്ച് മരിച്ചു പോകും. പക്ഷേ മനുഷ്യനിവിടെ വേദനിച്ച് മരിക്കുകയും ചെയ്യും. അപ്പോൾ മനുഷ്യരിൽ നിന്ന് ദൈവത്തെ അകറ്റുന്ന ഛിദ്രശക്തികൾ സഭയുടെ ഉള്ളിൽ തന്നെയുണ്ട്. ദൈവത്തെ മനുഷ്യന് സംലഭ്യമാക്കി കൊടുക്കണം അവൻ്റെ ജീവിത അവസ്ഥകളിൽ. അതാണ് ഞാൻ കണ്ണീരോടെ പണ്ടേ പ്രാർത്ഥിച്ചിരിക്കുന്നത്. കർത്താവെ, കണ്ണുനീരോടെ. ഇപ്പം സോളമൻ ദേവാലയം വെഞ്ചരിക്കുമ്പോൾ എന്താ പറയണത്? സോളമൻ ദേവാലയം വെഞ്ചരിക്കുമ്പോൾ പറയണ ഒരു വാക്കുണ്ട്. എന്താണ്? കർത്താവേ, അങ്ങയുടെ മക്കൾ സ്വജാതിരായാലും വിജാതിരായാലും നിൻ്റെ ആലയത്തിൻ്റെ പുറത്തോ അകത്തോ നിന്നുകൊണ്ട് കണ്ണീരിടുമ്പോൾ അവരുടെ കണ്ണുനീര് നീ ഏറ്റെടുക്കണമേ.
1 രാജാക്കന്മാർ 8:42.
1 രാജാക്കന്മാർ 8:42 ശ്രദ്ധിക്കുക.
1 രാജാക്കന്മാർ 8:41, 42.
അങ്ങയുടെ ജനമായ ഇസ്രായേൽ പെടാത്ത വിദേശി അങ്ങയുടെ മഹനീയ നാമത്തെയും അങ്ങയുടെ കരുത്തുറ്റ കരങ്ങളുടെ പ്രവർത്തനങ്ങളെയും നീട്ടിയ ഭുജത്തെയും പറ്റി കേട്ട് അങ്ങയെ തേടി വന്ന് ഈ ആലയത്തിന് നേരെ തിരിഞ്ഞു പ്രാർത്ഥിച്ചാൽ അവിടുത്തെ ജനമായ ഇസ്രായേലിനെ പോലെ സർവ്വജനതകളും അങ്ങയുടെ നാമം അറിയാനും അങ്ങയെ ഭയപ്പെടാനും ഞാൻ ഈ ഭവനം അങ്ങേക്കായി നിർമ്മിച്ചിരിക്കുന്നുവെന്ന് ഗ്രഹിക്കാനും വേണ്ടി അങ്ങ് വസിക്കുന്ന സ്വർഗത്തിൽ നിന്ന് അവൻ്റെ പ്രാർത്ഥന ശ്രവിക്കുകയും യാചനകൾ സാധിച്ചു കൊടുക്കുകയും ചെയ്യണമേ.
അതായത് ജീവിതത്തോട് ദൈവത്തെ ചേർത്ത് നിർത്തുന്നതാണ് ബൈബിള്. ജീവിതത്തോട്, മനുഷ്യൻ്റെ ജീവിതത്തോടെന്ന് പറയുമ്പോൾ ചേച്ചിയുടെ അവസ്ഥ എന്താണ്? ഈ ചേച്ചി, അവരുടെ പേരെന്താ? സോഫി കുര്യൻ. അവരെന്നാ ചെയ്തിരിക്കണത്? അവർ ഈ ഉപ്പ്, ഉടമ്പടി ഉപ്പ് മാത്രമേ വായിലിട്ട് വിശ്വാസപ്രമാണം ചെയ്യുള്ളൂ. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും? ഇവർ ഓപ്പറേഷന് തിയേറ്ററിൽ കയറ്റും. തിയേറ്ററിൽ കയറ്റി കഴിയുമ്പോൾ ഇവർ അൺകോൺഷ്യസ് ആക്കും. അനസ്തേഷ്യ കൊടുത്ത് ഇവരെ ബോധം കെട്ടുണ്ട്. എന്നിട്ട് റോബോട്ടിക് സർജറി എന്നും പറഞ്ഞുകൊണ്ട് വളരെ ഷാർപ്പായിട്ട് സർജറി ചെയ്യുന്ന ആ പ്രോസസ്സിങ്ങിലേക്ക് ഡോക്ടർ പോവുകയാണ്. ഡോക്ടർ പോയി സ്കാനിങ് എന്നൊക്കെ ഇവരിതിങ്ങനെ കാണിക്കുമ്പോൾ ഡോക്ടർ ഞെട്ടിപ്പോകും ഇവിടെ കിഡ്നി കാണുമ്പോൾ. എന്താ കാര്യം? പണ്ട് കണ്ട കിഡ്നിയല്ല ഇരിക്കണത്, കഴിഞ്ഞ ആഴ്ച കണ്ടതല്ല. ഇപ്പം എന്താ സംഭവിച്ചിരിക്കണത്? ഒരു ചെറിയ ഒരു പൊറ്റ പോലെ ആ വ്രണമെല്ലാം പോയിട്ട് അതൊരു ചെറിയ പൊറ്റയായിട്ട് മാറുകയാണ്. നമ്മൾ പുറത്ത് കഴിയുമ്പോഴേ പൊറ്റ ഉണ്ടാകത്തില്ലേ, അതുപോലെ ഒരു തൊലിപ്പാടായിട്ട് മാറും. ഡോക്ടർ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞാൽ. ഇതെന്താ സംഭവിച്ചെന്ന് അറിയാതെ ഞെട്ടിപ്പോയി. എന്നിട്ട് ഇവർ തൊലി, ഈ ഡോക്ടർ തൊലി മാത്രം എടുത്ത് മാറ്റിയിട്ട് ബയോപ്സി കൊടുക്കും. അതിൻ്റെ അകത്ത് ക്യാൻസറിൻ്റെ അല്ല വേണ്ട, ഒരു സംഭവം എൻ്റെ അകത്തില്ല. ഡോക്ടർ പറയും ഓപ്പറേഷൻ്റെ ആവശ്യമില്ല, കിഡ്നി മാറ്റേണ്ട ആവശ്യമില്ല, എന്താണ് ഇത് സുഖപ്പെട്ടിരിക്കണമെന്ന് പറയും. ഈ നേർച്ച വസ്തുക്കളൊക്കെ ഇൻകൾക്കേറ്റ് ചെയ്തിരിക്കണ ഈ പ്രിൻസിപ്പിളല്ലേ ശക്തി. 1 കൊരിന്ത്യർ 1:24 ശക്തിയാണ്. എന്താണ്? യേശുക്രിസ്തുവാണ്. എന്താണത്? ദൈവത്തിൻ്റെ ജ്ഞാനവും പറഞ്ഞ്
ദൈവത്തിന്റെ ജ്ഞാനവും
ദൈവത്തിൻ്റെ ശക്തിയുമായ
ദൈവത്തിന്റെ ശക്തിയുമായ
യേശുക്രിസ്തു. ഇതാണ് യേശു കർത്താവാണെന്ന് അത്തരം കൊണ്ട് ഏറ്റു പറഞ്ഞിട്ട് ദൈവം അവനെ മരിച്ചെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചിട്ടാണ് ഇതിനകത്ത് ഇത് ഇമ്പോസ് ചെയ്യണത്. ഇതൊരു ആട്രിബ്യൂഷനാണ്. എന്താ കാര്യം? രക്ഷ എന്ന് പറയുന്ന സംഭവം എന്താണ്? പ്രാപിക്കണം മനുഷ്യൻ. അതിൻ്റെ പ്രോസസ്സിങ് എന്താണ്?
രക്ഷയുടെ പ്രോസസ്സിങ് എന്താണ്? രക്ഷ മനസ്സിലാക്കുകയല്ല, ആണോ? യേശു കർത്താവാണെന്ന് ഹൃദയം കൊണ്ട് അധരം കൊണ്ട് ഏറ്റു പറഞ്ഞു, ദൈവം അവനെ മരിച്ചെന്ന് ഉയർപ്പിച്ചെന്ന് വിശ്വസിക്കുമ്പോൾ രക്ഷ നമ്മൾ മനസ്സിലാക്കുകയാണ്, ഒരു ഐഡിയ പോലെ. And redemption is not an idea. ഇപ്പം എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവശാസ്ത്രത്തിൽ പോലും സംഭവിക്കണത് എന്താണ്? ദൈവത്തിന് ഒരു ഐഡിയലിസത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയാണ്. ജീവിതത്തോട് ബന്ധമില്ലാത്ത ജീവിതത്തിൽ നിന്ന് പേര് ദൈവത്തെയൊക്കെ എടുത്തുകൊണ്ട് പോയി. പക്ഷേ ആദിമസഭയ ജീവിതത്തോട് ചേർത്താണ് ദൈവത്തെ വെച്ചത്. എന്താ കാര്യം എന്നറിയാമോ? ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് 2 പത്രോസിന്റെ 1:3 ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ.
Hallelujah, hallelujah.
തന്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും,
തൻ്റെ മഹത്വത്തെ ഏറ്റു പറഞ്ഞ തൻ്റെ മഹത്വത്തിലേക്കും,
തന്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും നമ്മളെ വിളിച്ചവനെ കുറിച്ചുള്ള
ഔന്നത്യത്തിലേക്കും നമ്മളെ വിളിച്ചവനെ കുറിച്ചുള്ള
പൂർണ്ണമായ അറിവിലൂടെ
പൂർണ്ണമായ അറിവിലൂടെ
നമ്മുടെ ജീവിതത്തിനും
കച്ച് പോയിന്റ്. എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ജീവിതത്തിനും. അതാ വിഷയം. ദൈവം എന്തിനാണ് നമ്മുടെ ഇത് 2 പത്രോസാണ് വചനം. 2 പത്രോസ് 1:3. ഒന്ന് വായിച്ച മോളെ.
തന്റെ മഹത്വത്തിലേക്കും
ഏറ്റു പറഞ്ഞ് തൻ്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും
ഔന്നത്യത്തിലേക്കും നമ്മെ വിളിച്ചവനെ കുറിച്ചുള്ള
നമ്മെ വിളിച്ചവനെ കുറിച്ചുള്ള
പൂർണ്ണമായ അറിവിലൂടെ
പൂർണ്ണമായ അറിവിലൂടെ
നമ്മുടെ ജീവിതത്തിനും
നമ്മുടെ ജീവിതത്തിനും, അല്ല നമ്മുടെ ചിന്തയ്ക്കല്ല, നമ്മുടെ ധ്യാനത്തിനല്ല, നമ്മുടെ ധാരണയ്ക്കല്ല, നമ്മുടെ പഠനത്തിനല്ല, നമ്മുടെ ചർച്ചയ്ക്കല്ല, ഒന്നിനുമല്ല. ദൈവം എന്തിനുള്ളതാണ്? നമ്മുടെ ജീവിതത്തിനാണ്. ദൈവം ജീവിതത്തിന് വേണ്ടി. അതാണ് ആദ്യം സഭയുടെ കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാടിൽ നിന്നൊക്കെ പോന്ന് ദൈവം ചിന്തയ്ക്ക് വേണ്ടി, ദൈവം വാദപ്രതിവാദത്തിന് വേണ്ടി, ദൈവം സൈദ്ധാന്തികവും ആയിട്ടുള്ള വിശ്ലേഷണത്തിന് വേണ്ടി, അങ്ങനെയായി ദൈവം ക്ലാസ് റൂമിന് വേണ്ടിയായി പോയി. ഞങ്ങളൊക്കെ പഠിച്ച കാലത്തുള്ള അവസ്ഥയാണ്. ദൈവം എന്തിനാണ്? ക്ലാസ് റൂമിന്. ക്ലാസ് റൂമിന് പുറത്ത് ദൈവമില്ല. ജനം ദൈവമില്ലാതെ അലഞ്ഞു നടക്കും.
പെഡലിയുടെ ബോണിന് ഇവിടെ കംപ്ലൈൻ്റ് ഉണ്ട്. അതുകൊണ്ട് എനിക്കധികം നിൽക്കാനും വയ്യല്ല. സ്റ്റൂളിൽ ഇരുന്നാലും കാല് നീട്ടി വെച്ചിരിക്കണം, താഴെ ഇരിക്കാൻ പറ്റില്ല. അറിയാതെ യൂറിൻ പോകുന്ന ഒരു രോഗമുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അച്ഛൻ ഉറക്കെ കൈയടിച്ച് സ്തുതിക്കാൻ പറഞ്ഞപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞ്, മാതാവേ ഞാൻ എങ്ങനെയാണ് താഴെ ഇരിക്കുന്നത്?
എനിക്ക് എങ്ങനെയാണ് കൈകൊട്ടി പ്രാർത്ഥിക്കാൻ പറ്റുന്നത്? എനിക്ക് സ്തുതിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഉറക്കെയൊന്ന് നടക്കാനോ ഉറച്ച് സംസാരിക്കാനോ ഒന്ന് തുമ്മാനോ ഒന്നും പറ്റില്ല. അങ്ങനെ ആകുമ്പോഴെല്ലാം യൂറിൻ അറിയാതെ പോയിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ശരിക്കും വിഷമിച്ച് മാതാവിനോട് കരഞ്ഞു പറഞ്ഞു, മാതാവേ, എൻ്റെ ഈ രോഗമൊന്ന് മാറ്റിത്താ, ഞാൻ താഴെ ഇരുന്ന് നിന്നെ സ്തുതിക്കാമെന്ന്. ഞാൻ താഴെ എന്നെ എൻ്റെ ചേട്ടായി, എൻ്റെ ഹസ്ബൻഡ് എന്നെ പിടിച്ച് താഴെ ഇരുത്തി കാല് നീട്ടിയിട്ട് ഞാൻ അങ്ങനെ ഇരുന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഉടമ്പടി എല്ലാം എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് കുറേ ദിവസം കഴിഞ്ഞപ്പോഴേ എന്നോട് എൻ്റെ ചേട്ടായി ചോദിക്കുന്നത്, നീ പഴയതുപോലല്ലല്ലോ, നല്ല ഉഷാറാണല്ലോ എന്ന്. അപ്പോഴാണ് എനിക്ക് വേഗം ഓർമ്മ വരുന്നത്, ശരിയാണല്ലോ, എനിക്കിപ്പം മൂത്രം അങ്ങനെ പോകുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നില്ല. അപ്പം ഞാൻ ശ്രദ്ധിച്ചു. അതിന് ശേഷം ഈ നിമിഷം വരെയും എനിക്ക് ആ രോഗം ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് അന്ന് തന്നെ ഒരു 8 മണിയായി ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ വീടിൻ്റെ പുറകിലൂടെ ഞാൻ കോഴിക്കൂട് അടച്ചേച്ചും തിരിച്ചു വരുമ്പം എന്തോ ഒരു വലിയ തടി കമ്പ് കിടക്കുന്ന പോലെ തോന്നിച്ച്. അപ്പം ഞാൻ എൻ്റെ മോളോട് ചോദിച്ചു, എന്തിനാ ഈ കോല് നീ ഇവിടെ കൊണ്ടിട്ടേക്കുന്നത്? ഇതെടുത്ത് ആരെങ്കിലും തട്ടി വീഴത്തില്ല, ഞാൻ തന്നെ വീഴുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുനിഞ്ഞ് അതെടുക്കാനായിട്ട് തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ പറയാം, തൊട്ട് പോയേക്കരുതെന്ന്. ഞാൻ വേഗം നൂർന്നിട്ട് മോളോട് പറഞ്ഞ് ലൈറ്റിടാൻ പറഞ്ഞ്. അവൾ ലൈറ്റ് ഇട്ടപ്പോൾ ഉണ്ട് നമുക്ക് അടിച്ചു കൊല്ലാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വണ്ണമുള്ളൊരു 8 അടി മൂർഖൻ നീളത്തിൽ കിടക്കുകയാണ്. ഞാനിതിൻ്റെ തലേ വന്ന് നിന്നുകൊണ്ടാണ് ഇത് കുനിഞ്ഞ് ഇതിൻ്റെ തലയ്ക്ക് പിടിക്കാനൊരുങ്ങുക. ആ സമയത്താണ് ഞാൻ മോളോട് പറയുന്നത് ലൈറ്റിടാൻ. ഞാൻ നോക്കുമ്പോൾ ഈ പാമ്പ്, ഞാൻ വേഗം എൻ്റെ മാതാവേന്ന് വിളിച്ചുകൊണ്ട് ഓടി. ചേട്ടായി വേഗം പാമ്പേന്ന് ഞാൻ പറഞ്ഞു. ഓടി ചേട്ടായി ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ ഈ സാധനം പതുക്കെ എഴഞ്ഞ് അപ്പുറത്തെ കുടിയിലോട്ട് പോയി. പിന്നെ ഈ നിമിഷം വരെ അതിനെ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു സാധനത്തിനെ ഞാൻ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ എനിക്കുണ്ടായ അനുഭവം, ഞാൻ ഉടമ്പടിയിൽ വെച്ചതായിരുന്നു രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എൻ്റെ മോൻ, അവന് പഠനത്തിൽ കുറച്ച് പുറകോട്ടാണ് ആൾ. അപ്പം 10ാം ക്ലാസ്സായപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ വന്നപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, എൻ്റെ മോന് നല്ലൊരു വിജയം തരണം, ഞാൻ അമ്മയുടെ സന്നിധിയെ സാക്ഷ്യം പറഞ്ഞോളാമെന്ന്. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അമ്മയുടെ കൃപയാൽ SSLCയിൽ നല്ല മാർക്കോടുകൂടി അവൻ പാസ്സായി. ഇപ്പോൾ അവൻ കപ്പൂച്ചൻ സഭയിൽ ബ്രദറായിട്ടിരിക്കുന്നു. അവൻ അച്ഛൻ പട്ടം പഠിക്കാനായിട്ട് പോയിരിക്കുന്നു. പിന്നെ എൻ്റെ ചേട്ടായിയുടെ കാര്യമാണ്. പുള്ളിക്കാരന് അലർജിയുടെ അസുഖമുള്ളതുകൊണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അലർജി ഇല്ലാത്ത ഒരു എന്ത് പണിയാണ് എൻ്റെ ചേട്ടായിക്ക് കിട്ടുന്നത്, ഞങ്ങൾ എങ്ങനെ ജീവിക്കും എന്നൊക്കെ ചോദിച്ച് ഞാൻ എന്നും മാതാവിൻ്റെ അടുക്ക ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴും പരാതികൾ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ചേട്ടായിക്ക് വേഗം ഒരു LIC ഏജൻ്റായി ജോലി കിട്ടി. ഇപ്പോൾ അതിലാണ് ജോലി ചെയ്യുന്നത്. ഈ അടുത്ത കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ അമ്മയൊന്ന് വീണ് തലയിൽ ബ്ലഡ് ക്ലോട്ടായി ആശുപത്രിയിൽ അഡ്മിറ്റായി. എന്നെ വിളിച്ചു പറഞ്ഞ് അമ്മ പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി, ആളിനെ തിരിച്ചറിയത്തില്ല, ആൾക്ക് സോഡിയം കുറഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വേഗം വരാൻ. ഞാൻ വേഗം അമ്മയുടെ അടുക്കൽ ചെന്ന് ഞാൻ ഇവിടുത്തെ തേനും എണ്ണയും എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ അമ്മയുടെ കണ്ടീഷൻ മോശമായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അമ്മയോട് എൻ്റെ നാത്തൂനോടൊക്കെ പറഞ്ഞ് ഇന്ന് ഞാൻ എൻ്റെ അമ്മയുടെ അടുക്കൽ നിൽക്കുക, ഞാൻ ഇവിടെ നിന്നിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഈ നെയ്യെടുത്ത് അമ്മയുടെ എണ്ണയെടുത്ത് എൻ്റെ അമ്മയുടെ നെറ്റി കുരിശടയാളം ഇട്ട് 3 പ്രാവശ്യം വിശ്വാസപ്രമാണം ചൊല്ലി ആ തേനും ഞാൻ വായിൽ ഒഴിച്ചു കൊടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി അരമണിക്കൂറിനുള്ളിൽ എൻ്റെ അമ്മയ്ക്ക് ബോധവും വന്ന് പിറ്റേ ദിവസം എൻ്റെ അമ്മ ഡിസ്ചാർജായി. ഇന്നമ്മ സുഖമായിട്ട് എഴുന്നേറ്റ് നടക്കുന്നു, ഒരു കുഴപ്പമില്ലാതെ. അമ്മയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വീണ്ടുമുള്ള ഒരു സാക്ഷ്യമെന്ന് പറഞ്ഞത്, ഞാനത് എഴുതിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. എനിക്ക് ജോലിയില്ലായിരുന്നു, ഞാനൊരു നേഴ്സാണ്. പക്ഷേ എൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ മൂലം എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. വീട്ടിലെ പ്രയാസങ്ങൾ കാരണം ഞാൻ ജോലിക്ക് പോകാനായിട്ട് തയ്യാറായി. ഇസ്രയേലിലേക്ക് പോകാനായിട്ട് എനിക്ക് എല്ലാ പേപ്പേഴ്സും ശരിയായി, എനിക്ക് ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. എല്ലാം കഴിഞ്ഞപ്പം അവർ പറഞ്ഞ തുക എമൗണ്ട് എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എന്നും മാതാവിനോട് പറയും, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പോകണം. പക്ഷേ എൻ്റെ വീട്ടിൽ മോം സെമിനാരി പോയതിന് ശേഷം പപ്പായും മോളും മാത്രമേ ഉള്ളൂ. പപ്പായ്ക്ക് അറ്റാക്ക് വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ എല്ലാവരും തടസ്സം പറഞ്ഞ് നീ പോയാൽ എങ്ങനെയാണ്? അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ പോയില്ലെങ്കിൽ കുടുംബം എങ്ങനെ പോകും? വീട്ടിലെ അവസ്ഥകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത്, എന്നെ പോകാൻ അനുവദിക്കാൻ പറഞ്ഞു. എല്ലാവരും പറഞ്ഞു. പക്ഷേ എനിക്ക് പൈസ ശരിയായി വരുന്നില്ല. ജനുവരി 2-ാം തീയതി എനിക്ക് ടിക്കറ്റ് ഓക്കെ ആവുമെന്നും പറഞ്ഞിട്ട് അവർ വിളിച്ചു ഓഫീസിൽ നിന്ന്. ഞാനപ്പോൾ അവരോട് പറഞ്ഞ് എനിക്ക് പൈസ റെഡിയായിട്ടില്ല, ഞാനിതിന് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പം ഞാൻ എൻ്റെ മാതാവിനോടൊന്ന് അപേക്ഷിച്ചു, മാതാവേ നിൻ്റെ ഇഷ്ടമെങ്കിൽ എന്നെ ദൂരേക്ക് വിടുക, ഇല്ല എങ്കിൽ നാട്ടിലെനിക്ക് 10,000 രൂപ ശമ്പളമുള്ള ഒരു ജോലി എന്തെങ്കിലും എനിക്ക് തന്നാൽ മതി, ഞാൻ നാട്ടിൽ തന്നെ നിന്നോളാം. എൻ്റെ ചേട്ടായിയെ മോളെ ഇട്ടേച്ച് എനിക്ക് പോകാൻ മനസ്സില്ല, എൻ്റെ വീടിൻ്റെ അവസ്ഥ നിനക്കറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പോകാൻ താല്പര്യപ്പെടുന്നത്. മാതാവിന് മനസ്സുണ്ടെങ്കിൽ എന്നെ വിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞ് ജനുവരി 2-ാം തീയതി ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു.
ജനുവരി 7-ാം തീയതി എനിക്ക് വേറൊരു ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഞാൻ ഇൻ്റർവ്യൂവിന് പോയി പാസ്സായി. ഇന്ന് നാട്ടിൽ തന്നെ ഞാൻ ചോദിച്ച പോലെ തന്നെ 10,000 രൂപ സാലറിയോടുകൂടി ഞാൻ ജോലി ചെയ്യുന്നു. എനിക്ക് എൻ്റെ മാതാവ് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണത്. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സി കൊല്ലം പാരിപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് 18/2/2023. ഞാൻ ഇവിടെ വരാൻ തന്നെ കാരണം എൻ്റെ മൊബൈലിൽ ഒരു യൂട്യൂബ് ലിങ്ക് വരികയും ആരോ ഷെയർ ചെയ്ത ഒരു ലിങ്ക് വരികയും അത് കണ്ട് നോക്കിയപ്പോഴത്തേക്ക് കൃപാസനത്തിൻ്റെ വിവരണങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് വെച്ചുകൊണ്ട് ഡെയിലി ഞാൻ ശ്രീ ജോസഫ് അച്ചായൻ്റെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുകയും അങ്ങനെ വിശ്വാസം കൂടി കൂടി വരികയും ഞാനിവിടെ വന്ന് 18-ാം തീയതി 18/2/23 വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഞാൻ പ്രത്യേകമായി 6 നിയോഗങ്ങളാണ് സമർപ്പിച്ചിരുന്നത്. അതിൽ എനിക്കിപ്പം രണ്ടാമത്തെ നിയോഗവും ആറാമത്തെ നിയോഗവുമാണ് എനിക്കിപ്പം അനുവദിച്ച് കിട്ടിയിരിക്കുന്നത്. രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത് ഞാൻ 4 വർഷം കൊണ്ട് എൻ്റെ നടുവേദന അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് കുനിഞ്ഞാൽ നിമുരാൻ വയ്യ, കുനിയാൻ വയ്യ, ഇത്രയും ബുദ്ധിമുട്ടുകൾ ഞാൻ പല പ്രാവശ്യം അനുഭവിച്ചിട്ടുണ്ട്. ഒരു വെയിറ്റ് എടുക്കാൻ വയ്യ. പക്ഷേ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തപ്പോൾ കിട്ടിയ തൈലം ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം പ്രാർത്ഥിച്ച് നടുവിൽ പുരട്ടുമായിരുന്നു. എനിക്കത് പൂർണ്ണമായിട്ടും സൗഖ്യമായി. അത് കഴിഞ്ഞിട്ട് ആറാമത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ തൊഴിലെന്ന് പറയുന്നത് അഗ്രികൾച്ചർ നേഴ്സറിയാണ്. അത് 2 സ്ഥലത്തായിട്ടാണ് നടത്തുന്നത്. അതിൽ 2 സ്ഥലത്തും ഉണക്കാവുമ്പോൾ വെള്ളം പറ്റുന്ന ഒരു സമയമുണ്ട്. ഒരു സ്ഥലത്താണെങ്കിൽ നാട്ടുകാർ കുളം കുഴിക്കാൻ സമ്മതിക്കത്തില്ല, അവിടെ പ്രശ്നം. വീട്ടിലാണെങ്കിൽ പരമാവധി കിണർ കുഴിച്ചിട്ടുണ്ട്, അതിൽ നമുക്ക് വെള്ളം തികയുന്നില്ല. അപ്പോൾ എല്ലാ വർഷവും ഈ ഉണക്കാവുന്ന സമയത്ത് നമുക്ക് കുറേയേറെ നഷ്ടം വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത സമയത്ത് ആറാമത്തെ നിയോഗമായിട്ട് വെച്ചിരുന്നത് ഇങ്ങനെയുള്ള നഷ്ടം ഒഴിവാക്കുന്നതിന് വേണ്ടി നമുക്ക് സഫിഷ്യൻ്റായിട്ട് വെള്ളം കിട്ടുന്നതിന് വേണ്ടി ഞാൻ നിയോഗം വച്ചിരുന്നു. ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തപ്പോൾ കിട്ടിയ വെഞ്ചരിച്ച ഉപ്പും ഇവിടുത്തെ നീരുറവയിലെ പുണ്യതീർത്ഥവും കൊണ്ടുപോയി. ഈ കുളത്തിലും ഈ കിണറ്റിലും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഒഴിക്കുകയും ഉപ്പിടുകയും വെള്ളം ഇവിടുത്തെ തീർത്ഥം വിശ്വാസപ്രമാണം ചെയ്ത് ഒഴിക്കുകയും ചെയ്തു. ഇന്നേ വരെ എനിക്ക് വെള്ളത്തിനൊരു കുറവ് വന്നു എങ്കിലും നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം, സാധാരണ ലഭിക്കുന്ന വെള്ളം കിട്ടിയില്ലെങ്കിലും ഒരു തൈ പോലും കരിയാതെ നമുക്ക് ഒഴിക്കുന്നതിനുള്ള വെള്ളം നമുക്ക് സഫീഷ്യൻ്റായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വെള്ളം അധികമായിട്ടുണ്ടോ താനും. അപ്പോഴെനിക്ക് ഇത് രണ്ട് നിയോഗങ്ങളാണ് എനിക്കിവിടെ പറയാനുള്ളത്. അതുകൂടാതെ ഒരുപാട് ഒരുപാട് നല്ല നല്ല ഇവിടെ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഒരുപാട് ചെറിയ ചെറിയ അനുഭവങ്ങളുണ്ടായി. അതെല്ലാം നല്ല അനുഭവങ്ങളായിരുന്നു. മാത്രമല്ല, ഒരു 10 ദിവസം മുമ്പ് ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. അമ്മ മാതാവേ, നമുക്കൊരു വണ്ടി എടുക്കുന്നതിനുള്ള ഒരു അനുവാദം തരണമേ എന്ന് പറഞ്ഞു. അമ്മ മാതാവ് നമുക്കൊരു നല്ലൊരു വണ്ടി എടുക്കാനുള്ള അനുവാദം തന്നു. അതിന് കുറവുള്ള പൈസയും അമ്മ മാതാവ് 2 ദിവസം കൊണ്ട് തന്നെ സംഘടിപ്പിച്ചു തന്നു. അങ്ങനെ നല്ലൊരു വാഹനം എടുക്കാൻ ഉടമ്പടി പറയാതെ തന്നെ എനിക്കൊരു വാഹനം എടുക്കുന്നതിനുള്ള ഒരു അവസരം ഒരുക്കി തന്നു. ആ വാഹനം ഞാൻ ഇന്നലെയാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. അത് ഇന്ന്